Hi friends, good evening. Hannah's home garden ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെയും പോലെ ഞാൻ ഇന്നും കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പം ഈ ഒരു പ്ലാന്റ്സ് ഇങ്ങനെ നാലെണ്ണം നമുക്ക് സെയിം ഏകദേശം സൈസിൽ നമുക്ക് റെഡിയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. സാധാരണ എല്ലാ പ്രാവശ്യം ചെറിയ പ്ലാന്റാണ് സെയിൽ വീഡിയോയിൽ ഇടുന്നത്. ഇന്ന് കുറച്ച് വലിയ പ്ലാന്റ്സാണ്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ ഒരു വലിയ പ്ലാന്റിന് വില വരുന്നത് അത്യാവശ്യം വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഈ നൂറ്റി എൺപതിന്റെ രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബാക്കി ഇരിക്കുന്നത് നൂറ്റി അൻപതിന്റെ പ്ലാന്റ്സ് ആണ്. ബാക്കി രണ്ടെണ്ണം, മൊത്തം നാല് പ്ലാന്റാണ് ഇരിക്കുന്നത്. രണ്ടെണ്ണം നൂറ്റി അൻപതും രണ്ടെണ്ണം നൂറ്റി എൺപതും. പിന്നെ വരുന്നത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി കലയുടെയുമാണ് കേട്ടോ. നോർമൽ ടൈപ്പ് കലയുടെയുമല്ല. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലയുടെയുമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നാരോ ലീഫ് വരുന്ന അഗ്ലോണിമ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ നമ്മുടെ ഈ ഒരു കലയുടെയും പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലയുടെയുമാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നോർമൽ വെറൈറ്റി കലയുടെയുമാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ട കളറ് തമ്മിൽ വ്യത്യാസമുണ്ട്, ലീഫിന് പ്രത്യേകതയുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, നൂറ് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ പേൾമാക്സ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ പിങ്ക് അജ്മാനിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, ഒത്തിരി ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രീപ്പിംഗ് പ്ലാന്റായ ഗാർലിക് വൈനാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്.
പിന്നെ വരുന്നത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റൂട്ട് പോകുന്നതുകൊണ്ട് കേട്ടോ ഞാൻ എടുക്കാത്തത്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ബേബി ടിയേഴ്സ് ഉണ്ട്. ഇതിനും അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്.
അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ മൈക്കൻസ് ആണ്, ഫിലോഡൻഡ്രോൺ മൈക്കൻസ് ആണ്. ഈ പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. റെയിൻ ലില്ലിയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് പിങ്ക് റെയിൻ ലില്ലിയുടെ വൈറ്റ് പിങ്ക് ഫ്ലവർ വന്നിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഇതും തമ്മിലുള്ള ലീഫിന് വ്യത്യാസമുണ്ട്. ഇതൊരു സ്റ്റിക്ക് പോലെ ഇരിക്കും, ഇതിന് കുറച്ചും കൂടെ വീതിയുണ്ട്.
പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ടൊറേനിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ടൊറേനിയം പ്ലാന്റ് ആണ്. ബ്ലൂ കളറിലാണ് ഫ്ലവർ ഫ്ലവർ വരുന്നത്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ അഞ്ചിതൾ സിങ്കോണിയമാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സാൻസവേരിയയുടെ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് കളർ വരുന്ന സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു അഗ്ലോണിമ അവൈലബിൾ ആണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഈ ഒരു വൈറ്റ് ഡോട്ട് നന്നായിട്ട് സ്പ്രെഡായി വരും. സൂപ്പർ വൈറ്റ് അല്ല. അപ്പം ഈ ഒരു ഗ്രീൻ കളറ് ചെറുതായിട്ടേ കാണത്തുള്ളൂ. വൈറ്റ് ആയിരിക്കും കൂടുതൽ വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമയാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കര കലാത്തിയാണ്. നാരോ ലീഫിൻ്റെ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫിലോഡൻഡ്രോണാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് വളരും. അപ്പോൾ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊരു കലാത്തിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. സീസണൽ പ്ലാന്റാണ്. അതാ ഇതിലൊരു വയലറ്റ് കളറിലെ ഫ്ലവറൊക്കെ വരും. ഇതിപ്പോൾ മഴ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് എൺപത് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെയുള്ളത് നമ്മുടെ നാരോ ലീഫിൻ്റെ ഈ ഒരു അരേലിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയമാണ്. നടുവിൽ കൂടെ ഒരു ലൈനൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പിങ്ക് കളറിൽ. അപ്പോൾ പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇതിലൊരു പിങ്ക് ഡോട്ടൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്.
പിന്നെയുള്ളത് ആ എൻഡിൽ വരുമ്പോൾ ഒരു ഫ്ലവർ ടൈപ്പിൽ വരുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മുടെ ബേബി ടിയേഴ്സിൻ്റെ ലീഫല്ല കേട്ടോ, കുറച്ചും കൂടെ ഒരു വലിയ ലീഫാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്, ഹാങ്ങിങ് പ്ലാന്റ്. ഇതിനുമൊക്കെ റൂട്ടഡിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ ദാ വരുന്നത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതും ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രീപ്പിംഗ് ചാർലിയാണ് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ എൻജോയ് പോത്തോസ് ആണ്. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ്. കലാത്തിയ പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപയാണ്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ എലിഫൻറ്റിയറിൻ്റെ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയുടെ പ്ലാന്റ് ആണ്. അതാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. മുപ്പത് രൂപയുടെ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ആരോ റൂട്ട് കലാത്തിയാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മുടെ ടൈഗർ ഫേണൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിനാണെങ്കിൽ ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇത്രയും വരുന്ന പോട്ടാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ് വരുന്നത് എൺപത് രൂപയാണ്.
പിന്നെ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന റൂബി ഗ്രാസ് അവൈലബിൾ ആണ്. ഇതിനും അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ നമ്മുടെ ബോർഡർ ഗ്രാസ് അവൈലബിൾ ആണ്. അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഡിഫൻ ബാച്ച് അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മറ്റേ നിയോൺ പോത്തോസ്, മഞ്ജുള പോത്തോസൊക്കെ ഇവിടെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാ സിങ്കോണിയം ഒക്കെ കുറേയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അടുത്ത സെയിൽ വീഡിയോയിൽ ഇതൊക്കെ നമ്മുടെ മാർബിൾ പോത്തോസ് ഇതെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാ കലാത്തിയൊക്കെ ഇരിക്കുന്നുണ്ട്, മുപ്പത് രൂപയുടെ കലാത്തിയ. അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെയൊക്കെ വലിയ പ്ലാന്റ്സുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സെയിൽ വീഡിയോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.